Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രക്കാരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. തൊഴിൽ ഉപേക്ഷിച്ച് പഠിക്കാൻ തയ്യാറാകും. സ്ത്രീകളുമായുള്ള ഇടപഴകലുകൾ ശ്രദ്ധിക്കുക. തിരുവാതിര നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ എടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ ചെയ്യുന്ന ജോലി സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കി ഭാവി മുന്നിൽ കണ്ട് അതുപേക്ഷിച്ച് വീണ്ടും പഠനത്തിന് ചേരുന്നത് നേട്ടമാകും. സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ആശയവിനിമയം നടത്തുമ്പോൾ തെറ്റുവരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരുടെ സഹായം തേടുക. ഒന്നിൽ കൂടുതൽ പദ്ധതികളിൽ ഏർപ്പെട്ട് കൂടുതൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കും. പ്രതീക്ഷിക്കാതെ വരുന്ന ചിലവുകൾക്ക് വായ്പ സ്വീകരിക്കേണ്ടതായി വരാം. സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുക, മാനഹാനി വന്നുചേരും. മിഥുനമാസത്തിൽ വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക് ഉത്തമ ജീവിത പങ്കാളിയെ ലഭിക്കും. നിശ്ചയം പോലുള്ള മംഗളകാര്യങ്ങൾക്ക് അവസരമുണ്ടാകും. പണം മുൻകൂട്ടി കൊടുത്ത് ലാഭം നേടാൻ സാധിക്കുന്ന സമയമായിരിക്കും. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അറിയാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി കുടുംബത്തിലെ ചിലരുടെ പ്രവൃത്തികൾ മനോനില തെറ്റിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.